അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗഹീദിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. ആ തൗഹീദാണത്രേ kerala ത്തിലുള്ള ഉലമാക്കൾക്ക് മനസ്സിലാകാതെ പോയത്, kerala ത്തിലുള്ള മുസ്ലിമീങ്ങൾക്ക് ബഹുഭൂരിപക്ഷത്തിനും തിരിയാതെ പോയത്. 921-ന് ശേഷം 1925-കൾക്ക് ശേഷം shirk എന്ത് തൗഹീദ് എന്ത് എന്ന് ലോകത്ത് പഠിപ്പിക്കാനായി മാത്രം മുസ്ലിങ്ങളിൽ നിന്നും ഒരു കൂട്ടം ഭ്രഷ്ടരായി സ്വയം തൗഹീദിന്റെ വക്താക്കളായി അവതരിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വന്നു. അവരാണ് വിശ്വാസ രംഗത്ത് kerala മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യം തകർത്തവർ, ഛിദ്രതയുണ്ടാക്കിയവർ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങളെ കേരളീയ muslim സമൂഹത്തിൽ ചോദ്യം ചെയ്തവർ. ചോദ്യം ചെയ്യുന്നത് ചില്ലറ ചില്ലറ കാര്യങ്ങളിലാണെങ്കിൽ സഹിക്കാമായിരുന്നു. അടിസ്ഥാനപരമായ തൗഹീദ് ശിർക്കിന്റെ കാര്യത്തിൽ മുവഹ്ഹിദുകളായ മോമിനുകളെ, മുസ്ലിമീങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നു, അവരുടെ ശിർക്കിനെതിരെ പോരാടുന്നു ഞങ്ങളെന്ന് സ്വയം അവകാശപ്പെടുന്നവർ എത്ര അപഹാസ്യരാണ് കുറച്ച് പുറകോട്ട് ആലോചിച്ചാൽ എന്ന് നാം ആലോചിക്കേണ്ടതല്ലേ? വാസ്തവത്തിൽ അതാണ് സംഭവിച്ചത്. ഇതാണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കേണ്ട വിഷയം, shirk. എല്ലാവർക്കും അറിയുന്നത് പോലെ തൗഹീദിന്റെ നേർ വിരുദ്ധ പദമാണ്, വിപരീത പദമാണ് ഇശ്റാഖ്. തൗഹീദ്, ഇശ്റാഖ്. ഷെയറാക്കുക, പങ്കുകാരനാക്കുക, കൂറുകാരനാക്കുക, ഇതാണ് ഈ പദത്തിന്റെ ഭാഷാർത്ഥം. ഈ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ഈ പദത്തെ എത്രയെങ്കിലും പെരുമാറിയിട്ടുണ്ട്. shirk, ഇതിനർത്ഥം ഷെയർ, കൂറ്, പങ്ക് എന്നാണ്. വമാ ലഹും ഫീഹാ മിൻ shirk വമാ ലഹും മിൻഹും മിൻ ളഹീർ. സബ 22. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ആകാശ ഭൂലോകങ്ങളെ സൃഷ്ടിച്ചതിലൊന്നും ഇവരിപ്പറയുന്ന ദൈവങ്ങൾക്ക് യാതൊരു ഷെയറുമില്ല, പങ്കുമില്ല. അറൂനി മാദാ ഖലഖൂ മിനൽ അർള് അം ലഹും ശിർകുൻ ഫിസ് സമാവാത്. ഭൂമിയിൽ എന്താണ് അവർ സൃഷ്ടിച്ചത്? നിങ്ങളൊന്ന് പറയൂ. അം ലഹും ശിർകുൻ ഫിസ് സമാ, ആകാശത്തിൽ അവർക്ക് ആകാശത്തിന്റെ സൃഷ്ടിപ്പിൽ ഷെയറുണ്ടോ, കൂറുണ്ടോ, പങ്കുണ്ടോ? shirk, പങ്ക്, കൂറ് എന്ന അർത്ഥത്തിൽ അള്ളാഹു ഉപയോഗിക്കുകയാണ് ഇവിടെ. അതേസമയം തൗഹീദിന്റെ നേർ വിപരീത പദമായ ഇശ്റാഖിനെ ചുരുക്കി വിവരിക്കുന്ന ചെറിയ സംജ്ഞയായി ശിർക്കിനെ അള്ളാഹു തആല ഉപയോഗിച്ചിട്ടുണ്ട്. സർവസാധാരണമായി ഇശ്റാഖ് എന്ന പദത്തേക്കാൾ ജനകീയമായിട്ടുള്ളതും നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളതും ഏതു സാധാരണക്കാർക്കും വ്യക്തമാകുന്നതും shirk എന്ന പദമാണ്, അതിന്റെ അർത്ഥമാണ്. ഇതും ഇശ്റാഖ് തൗഹീദിന്റെ മാറ്റമായ വിശ്വാസത്തിനെതിരെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ മകനെ വിളിച്ചുപദേശിച്ചു എന്ന് ഖുർആൻ വിവരിക്കുന്ന ആയത്ത് ഞാൻ ഓതി വെച്ചതുണ്ട്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അളീം. വഇദ് ഖാല ലുഖ്മാൻ, ലുഖ്മാനുൽ ഹകീം എന്നവർ തന്റെ മകനെ വിളിച്ചുപദേശിച്ച ഉപദേശം, ആ ഉപദേശത്തിന്റെ സന്ദർഭം, ആ ഉപദേശത്തിന്റെ പശ്ചാത്തലം, ആ ഉപദേശത്തിലെ കാര്യങ്ങൾ നബിയെ തങ്ങൾ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുക. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്, എന്റെ പൊന്നു മോനെ, അള്ളാഹുവിനോടുകൂടെ പങ്കുകാരെ ചേർക്കരുത്, വിശ്വസിക്കരുത്, അള്ളാഹുവിന്റെ കൂടെ ആരെയും ഷെയറുകാരായി കരുതരുത് എന്ന് ഉപദേശിച്ച ഉപദേശത്തിന്റെ പുറകെ ഇന്ന ശിർക ലദുൽമുൻ അദീം. ലുഖ്മാനുൽ ഹക്കീമിനെ അള്ളാഹു ഉദ്ധരിക്കുന്നു, ഇന്ന shirk, shirk എന്ന വിശ്വാസം ലദുൽമുൻ അദീം, പൊറുക്കാത്ത ഭയങ്കര അക്രമം തന്നെ, അനീതി തന്നെ എന്ന്. ഇവിടെ ഇശ്റാഖ് എന്ന ആ തൗഹീദിന്റെ മാറ്റമായ ശബ്ദത്തിന് പകരം ചുരുക്ക ശബ്ദമായി അള്ളാഹു ഉദ്ധരിക്കുന്നത് shirk എന്ന പദമാണ്. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. നിങ്ങൾ ബഹുദൈവ വിശ്വാസികൾ പങ്കുചേർക്കുന്ന ഈ ദൈവങ്ങളൊക്കെ നാളെ അന്ത്യദിനത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും, നിങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കുന്നവരായി, നിങ്ങൾക്കെതിരെ കുറ്റപ്പെടുത്തുന്നവരായി, ആക്ഷേപിക്കുന്നവരായി. അന്ന് യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങളുടെ ശിർക്കിനെ അവർ നിഷേധിക്കും നിങ്ങളുടെ കൺമുമ്പിലിട്ട് എന്ന് അല്ലാഹു തആല ബഹുദൈവ വിശ്വാസികളെ താക്കീത് ചെയ്യുന്നുണ്ട്. ഈ താക്കീതിൽ അള്ളാഹു ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസത്തെക്കുറിച്ച് ഉപയോഗിക്കുന്നത് shirk എന്ന പദമാണ്. അപ്പൊ ഇശ്റാഖ് എന്നതിന് പകരം shirk എന്ന ചുരുക്ക ശബ്ദം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് തൗഹീദ് shirk എന്ന് നമ്മൾ സാധാരണ പറഞ്ഞു വരുന്ന വിധം ജനകീയമായി ഈ പദം തൗഹീദിന്റെ മാറ്റമായി ഉപയോഗിക്കപ്പെടുവാൻ കാരണം shirk. ഈ വിവരണത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം, തൗഹീദ് എന്നതുപോലെ shirk ഒരു വിശ്വാസത്തിന്റെ ശബ്ദമാണ്, വിശ്വാസത്തെ കുറിക്കുന്ന പദം തൗഹീദ്. ഒരാൾ പള്ളിയിൽ കയറി നിസ്കരിച്ചു, അയാൾ മുവഹിദാണെന്നോ അയാൾക്ക് തൗഹീദുണ്ടെന്നോ ആരും പറയില്ല. ഉദാഹരണമായി നിർമ്മതനായ ഒരാൾ, ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത, എല്ലാ മതങ്ങളെയും തള്ളിപ്പറയുന്ന തനി ഭൗതികൻ, അയാളുടെ ബാപ്പ ഒരു പഴയ muslim. ആ muslim മരിച്ചപ്പോൾ ബാപ്പയെ പള്ളിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ഈ മകൻ കൂടെ പോയി. നിരീശ്വരനായ നിർമ്മതനായ ഭൗതികനായ ഈ മകൻ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ, പണ്ടുകാലത്ത് ഈ ബാപ്പ പഠിപ്പിച്ചതുപോലെ, ബാപ്പ ഏൽപ്പിച്ചത് പ്രകാരം ഉസ്താദുമാര് പഠിപ്പിച്ചതുപോലെ ആ കുട്ടി ഒതു ചെയ്തു, ആ ചെറുപ്പക്കാരൻ ഒതു ചെയ്തു, മയ്യത്ത് നിസ്കരിച്ചു, കൂടെ പോയി, മുസ്ലിമീങ്ങൾ ചെയ്യുന്നതെല്ലാം ചെയ്തു.
ഈ ഇടപാടിന് ആരും തൗഹീദ് എന്ന് പറയാറില്ല. അയാളുടെ നമസ്കാരത്തിന് രൂപത്തിൽ നമസ്കാരമെന്ന് പറഞ്ഞാലും അയാൾ ആരും മുവഹിദ് എന്ന് പറയില്ല. എന്തുകൊണ്ട്? അയാൾക്ക് തൗഹീദില്ല. തൗഹീദിന്റെ കർമ്മമല്ല തൗഹീദ്. തൗഹീദ് ഉള്ളവർ പ്രവർത്തിക്കുന്ന ആരാധനയല്ല തൗഹീദ്. തൗഹീദ് വിശ്വാസത്തിന്റെ പേരിൽ അറിയിക്കുന്ന പദമാണ്. ഇത് നമ്മൾ ഒരു നിരീശ്വരനെ, നിർമ്മതനെ, തനി ഭൗതികനെ നമ്മൾ അദ്ദേഹത്തിന് തൗഹീദുണ്ടെന്ന് പറയാത്ത പോലെ, മുവഹിദ് എന്ന് വിശേഷിപ്പിക്കാത്തതുപോലെ ഇതിന്റെ വിപരീതമായ shirk എന്ന ശബ്ദവും എല്ലാവർക്കും അറിയാം. ബഹുദൈവ വിശ്വാസം എന്നാണ് അതിന്റെ അർത്ഥം. ഏത് മലയാള ഡിക്ഷണറിയും ശരിക്കും ഇത് അർത്ഥം പറയുന്നത് ബഹുദൈവ വിശ്വാസം. ഏത് സാധാരണക്കാരനും തൗഹീദ് ഏകദൈവ വിശ്വാസം, shirk ബഹുദൈവ വിശ്വാസം എന്നറിയാത്തവരായില്ല. അപ്പൊ ബഹുദൈവ വിശ്വാസം എന്ന് എല്ലാവർക്കും അറിയുന്ന ഈ shirk ബഹുദൈവ വിശ്വാസം എന്ന് വിശ്വാസത്തിന്റെ സംജ്ഞയായി തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന shirk പിന്നെ എവിടെ നിന്നാണ് വിശ്വാസവുമായി ബന്ധപ്പെടാത്ത കർമ്മങ്ങൾക്കോ വിശ്വാസവുമായി ബന്ധപ്പെടാത്ത ആചാരങ്ങൾക്കോ ആരോപിക്കാനുള്ള ഒരു പദമായി ഇവിടെ ചിലർ ഉപയോഗിച്ചു വന്നത് എന്നാണ് നമ്മൾ അതിശയപ്പെട്ടു പോകുന്നത്. അജ്ഞത തന്നെ, വലിയ അജ്ഞത. പക്ഷേ ഈ വിഭാഗം ഏതാണ്ട് ഒരു മുക്കാൽ നൂറ്റാണ്ടു കാലത്തെ അവിശ്രമമുള്ള പരിശ്രമം മൂലം സാധാരണ ജനകീയ ഭാഷയാക്കി മാറ്റിയിട്ടുണ്ട്. shirk ചെയ്തു. അയാൾ ശിർക്ക ചെയ്തു, അയാൾ ശിർക്കല്ലേ പ്രവർത്തിച്ചത് എന്ന പ്രയോഗം. shirk ഒരു ചെയ്തിയായി മാറുകയാണ് ഇവിടെ. shirk ഒരു പ്രവൃത്തിയായി മാറ്റുകയാണ് സാധാരണക്കാരൻ. വായിച്ചവനും വായിക്കാത്തവനും വെറുതെ കേട്ടവനും കേൾക്കാത്തവനും ഒക്കെ shirk എന്ന് പറയുമ്പോൾ അതൊരു ചെയ്തി. ഉദാഹരണമായി നമ്മിൽ പലരും ഏതെങ്കിലും ഒരു ആൾക്ക് മുമ്പിൽ ഒരു സാധാരണക്കാരൻ സുജൂദ് ചെയ്യുന്നത് കണ്ടാൽ അവിടെ തീർച്ചയായും ഏത് സാധാരണക്കാരും വിധിയോ അയാൾ ചെയ്ത ശിർക്കല്ലേ പറയാതിരിക്കില്ല. ഏതെങ്കിലും യാത്രക്കിടയിൽ അജ്മീറിലോ നാഗൂറിലോ എത്തി അവിടെ സിയാറത്തിന് വരുന്നവർ പലരും കാണും.